ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോൾ ലാപാസിലാണുള്ളത്, ബൊലീവിയയിലാണ്. സോ എന്റെ ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സോ അത് എന്റെ ഫ്രണ്ടുണ്ട്. Hi, morning morning morning, good morning.
Namaste.
See, good morning. Yeah, so ആളിതാ, ആള് വേറെ എങ്ങോട്ടോ പോവാണ്, മാർക്കറ്റിലേക്ക് പോകുന്ന. ആക്ച്വലി എനിക്കും മാർക്കറ്റിലേക്കാണ് പോകേണ്ടത്, പക്ഷേ എന്റെ ബാഗായിട്ട് എനിക്ക് നടക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ യൂറി ഉണ്ടല്ലോ, യൂറി അവിടെ ഉണ്ട് ഹോസ്റ്റലിൽ തന്നെ. അപ്പോൾ ഞാനവിടെ ബാഗ് വെച്ചിട്ട് ഇന്നും കൂടെ ഞാനും അവനും അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. കൂടുതൽ എക്സ്പെൻസീവ് ആണ് ഇപ്പോൾ രണ്ടാളുടെ ചിലവും എല്ലാം കൂടെ ആയിട്ട്.
Illimani Mountain, Illimani, Snow Mountain, Snow Mountain, Illimani.
ആ ആ Okay, this one Illimani.
Illimani, Illimani.
Okay. അങ്ങ് ദൂരെ കാണുന്നുണ്ട് ഒരു ഹൈറ്റിലൊരു സ്നോ ആയിട്ടുള്ളൊരു പർവ്വതം. അത് ഇല്ലിമാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൗണ്ടെയിൻ ആണ്. അവിടെ ഇപ്പം എല്ലാം -20 -30ഒക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. അതായത് ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഏകദേശം 6500 മീറ്റർ അത്രയും ഹൈറ്റിൽ നിൽക്കുന്നൊരു മൗണ്ടെയിനാ. ഒന്നാലോചിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നു 8000 സംതിങ് എന്തോ അല്ലേ മൗണ്ട് എവറസ്റ്റ് എല്ലാം. അതിനോടൊക്കെ ചേർന്ന് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു അത്രയും ടഫും ഡിഫിക്കൽട്ടും ആയിട്ടുള്ള ഒരു ഇല്ലിമാനി എന്ന് പറഞ്ഞിട്ടുള്ള ട്രക്കിംഗ് ആണ് കേട്ടോ. അടിപൊളിയാണ്. അതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് മൗണ്ടനീറിങ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് ഇഷ്ടമൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഈ ചെറിയ ആൾട്ടിറ്റ്യൂഡ് തന്നെ എന്റെ ഹൃദയം കണ്ടില്ലേ. ഞാൻ പയ്യെ പയ്യെ ബാഗ് വന്നിട്ട് സൂക്ഷിച്ച് നടക്കുകയാണ്. ഇവിടെ സൺഗ്ലാസ് മെയിനാണ് കണ്ണിനെല്ലാം, കാരണം നല്ല സണ്ണാണ്, സണ്ണിന് ഭയങ്കര UV raise ആണ്. സോ ഞാൻ ഇന്ന് ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് ബാഗ് വെക്കണം ആദ്യം, ബാഗ് വെച്ചിട്ട് വേണം ഞാൻ മാർക്കറ്റിലേക്ക് പോകാൻ. അപ്പോൾ യൂറീനെയും കൂട്ടിയിട്ട് ഞാൻ മാർക്കറ്റിൽ പോകുന്നു, കാരണം എന്റെ കയ്യിൽ തണുപ്പിന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിടപ്പിലാവും, 2 ദിവസമായിട്ട് ഉറക്കമില്ല. പിന്നെ ഡ്രസ്സും തണുപ്പിന് പറ്റിയ ഒരു സാധനവും ഇല്ലാണ്ട് ഇനി ടെന്റെല്ലാം അടിച്ച് കിടന്നാൽ ഞാൻ ചത്തു ഉറപ്പായിട്ടും. ഹെൽത്ത് വെരി ഇമ്പോർട്ടന്റ് ആണ്, എസ്പെഷ്യലി ഇങ്ങനെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഇനി ചില സ്ഥലത്തെല്ലാം പോകുമ്പോൾ -8 -10ഒക്കെയാണ് രാത്രി, അത്രയും എക്സ്ട്രീം ഫ്രീസിങ് കോൾഡാണ്. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ടേ, നല്ല വെയിലടിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റൊക്കെ ഉണ്ട്, എന്നാലും നല്ല ഇതടിക്കുന്നുണ്ട് വെയിലടിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. എന്റെ കയ്യിലാണെങ്കിൽ സൺസ്ക്രീൻ തന്നെ ഇല്ല. സൺസ്ക്രീൻ ഞാൻ പുതിയതൊരെണ്ണം മേടിക്കണം, അല്ലേ അങ്ങനെ സൺബേണും ആവും. ബാഗ് വെച്ചിട്ട് ഈ ഒരു ഇറക്കിറങ്ങാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. വെയിറ്റ് വെച്ചിട്ട് കാലിന്റെ മുട്ടെല്ലാം ഭയങ്കര രീതിയിൽ വേദന എടുക്കുവാണേ. ഇവിടെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. What's the name of this?
Empanada criolla.
Empanada criolla.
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 Empanada criolla.
Okay. ഞാൻ ഈ പോയോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, ചിക്കൻ എന്നാണ്. ഇതെന്തത്തിലിങ്ങനെ എഴുതിന്, എന്ത് വെച്ച് എഴുതിയെന്നൊന്നും എനിക്കറിയില്ല.
Corn chicken.
ഈസി കോണും ചിക്കനും കൂടെ ഉള്ളൊരു സംഭവമാണ്. അതിന് കുറേ സോസൊക്കെ ഉണ്ട്, അത് കൂട്ടി ഞാൻ കഴിക്കട്ടെ.
Llajua, spicy peanuts, cilantro.
യാ, എനർജി ഇല്ല എനിക്ക് മിണ്ടാനായിട്ട്. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പോൾ ആളെന്താ, നമ്മൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. ആള് മാർക്കറ്റിലേക്കും ഞാൻ ഹോസ്റ്റലിലേക്കും. അപ്പോൾ കേബിൾ കാറിലാണ് പോകുന്നത്. അതായത് ഈ രാജ്യത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, this is so good because the cable car is, yeah, you see, the cable car is a public transport.
Illimani Mountain.
I never see anywhere in the world. That's so good.
Say in your YouTube video, come, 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 come.
Yeah. Yeah, come to Bolivia, he's saying.
Yeah.
Yeah.
<laughs>
It's so cheap.
So cheap.
Yeah, comparing to other countries, it's safe and cheap.
Safe, safe, safe. Safe, safe, safe.
So,
And a lot to see.
yeah, lots of പറയാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ ആയിട്ട്. സോ ഓരോ രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ
Check that house in the middle of the mountain. The yellow one is nice. It's nice.
yeah
Oh, it's crazy, in the middle of the mountain. <laughs>
Yes. <laughs> ഒന്ന് ആലോചിച്ച് നോക്ക്, സാധാരണ എല്ലാ രാജ്യത്തും നമ്മൾ കുറേ പൈസ കൊടുത്ത് കേബിൾ കാറിൽ പോയിട്ട് ആ സിറ്റീന്റെ വ്യൂവും ആ ഓരോന്നും കാണണം.
The landscape is very nice.
ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ട് യൂസ് ചെയ്താൽ മതി. ഇവിടുത്തെ ഈ സിറ്റിയും ഫുൾ വ്യൂ കാണാം. മസ്റ്റായിട്ടും പോയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ എന്തായാലും യൂസ് ചെയ്യുമല്ലോ, അതുപോലെ കേബിൾ കാർ യൂസ് ചെയ്യുക എന്തായാലും. കേബിൾ കാറിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നോക്ക്, ഈ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. എന്ത് അടിപൊളിയാണല്ലേ ഇങ്ങനെയൊക്കെ ഒരു സംഭവം. ഇത് ആക്ച്വലി ഇത്രയും കുന്നും മലയായിട്ട് ഇങ്ങനെ കിടക്കുന്നോണ്ടായിരിക്കും ഇങ്ങനെ കേബിൾ കാർ കൊണ്ടുവരാൻ വന്നത്. എന്നാലും ചിലപ്പോൾ ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവും ഹൈറ്റുള്ള സിറ്റി. എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയ ഇതിലും ഹൈറ്റ് ഇതായിട്ടുള്ള സിറ്റി വേറെ ഉണ്ടോയെന്ന്. ലൈക്ക് ടൗൺ ക്യാപിറ്റൽ സിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആൾട്ടിറ്റ്യൂഡുള്ള ക്യാപിറ്റൽ സിറ്റി La Paz ആണെന്ന്. എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈവൻ ഡ്രൈ ആണ്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിമയിലെല്ലാം പോയപ്പോൾ ഇതുപോലെ തന്നെ ഇതിലും കൂടുതൽ ഡ്രൈ ആയിരുന്നു, പക്ഷെ എന്നാലും എനിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. രാത്രിയിലെ വ്യൂവും രാവിലത്തെ വ്യൂവും, ഓ എന്ത് രസമല്ലേ! ഒന്ന് ആലോചിച്ച് നോക്ക്. ജസ്റ്റ് നമ്മളിങ്ങനെ കേബിൾ കാറിൽ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ എന്ത് അടിപൊളി കാര്യമാണ്. നമുക്ക് ആ ഒരു അത്രയും ഹൈറ്റുള്ള മൗണ്ടെയിൻ കണ്ടോ, ആ ഇലിമാനി. അവിടെ ഇതാണ് ആ ഇലിമാനി മൗണ്ടെയിൻ എന്ന് പറയുന്നത്. അത്രയും സ്റ്റീപ്പായിട്ടുള്ള ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്നൊരു മൗണ്ടെയിൻ ആണത്. വലുതാണ്, എത്ര ഒന്നാലോചിച്ചു നമ്മൾ. ഞാൻ ഇത്ര ഹൈറ്റിൽ 4000 അടിയിലാണുള്ളത്. അവിടുന്ന് 4000 അടി ഇതെന്ന് പറഞ്ഞാൽ അവിടുന്ന് എത്രയോ ദൂരെയാണ് ബാക്കിൽ ആ മല കാണുന്നത്. പക്ഷേ ഈ മല ഏത് സ്ഥലത്തു നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രയധികം ഹൈറ്റാണുള്ളത്. എന്തായാലും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഇന്നലെ ഞാൻ ഈ ഒരു Cable Car എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് എനിക്ക് നടക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ ആകെ 350 മീറ്റർ ഉള്ളൂ എൻ്റെ ഹോസ്റ്റലിലേക്ക് ഈ Cable Car എടുത്താൽ. സോ സിറ്റീൻ്റെ പല ഭാഗത്തേക്കും ഇനി എനിക്ക് മാർക്കറ്റിൽ പോകാനും എവിടെ പോകാനും എനിക്ക് ഈ ഒരു Cable Car തന്നെ എടുത്താൽ മതി. അപ്പോൾ പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു രാത്രി കുറച്ചും കൂടെ അടിപൊളിയായിട്ടുണ്ടാവുമെന്ന്. പക്ഷേ ക്ലിയർ ഉണ്ടാവില്ല വീഡിയോന് കാണിക്കുന്ന സമയത്ത്. കണ്ടോ എന്ത് ഹൈറ്റിലാണ് വീടുകൾ. നോക്ക്, ജസ്റ്റ് നോക്കി. ഞാൻ വന്ന ദിവസം തൊട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ അവിടെ La Paz എന്നെല്ലാം എഴുതിയേക്കുന്നത് കണ്ടോ? കണ്ടോ നോക്ക് എത്ര ഹൈറ്റിലുള്ളത്. ഓ എന്ത് അടിപൊളിയാണല്ലേ. Okay, thank you so much.
Hosting you, and I will write you review.
Bye bye.
Very nice review today.
Okay, bye bye. Thank you. Okay, ആള് ഇതിൽ തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ ഇങ്ങോട്ട് തന്നെ വീണ്ടും വരണം. ബാഗ് ഇവിടെ വെച്ചിട്ട് എനിക്ക് വരണം. എന്നിട്ട് വീണ്ടും ഈ ഇതിൽ പോയിട്ട് അടുത്ത ഒരെണ്ണം കൂടെ കണക്ട് ചെയ്തിട്ട് പോവാനുണ്ട്. ഞാനിതാ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ യൂറി എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ട്. Thank you so much.
I'm again. Hi.
Yeah.
<laughs>
For me, it was very difficult to walk with this backpack, but I have to walk with this backpack because from tomorrow we have to walk a lot, a lot.
Lot.
<laughs> So I had to be used. അയ്യോ, ഇപ്പം ഞാൻ എൻ്റെ ചെറിയ ബാഗ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവൻ ആ ബാഗ് പിടിച്ച്. എൻ്റെ മറ്റേ ഫ്രണ്ട് കൗച്ച് ഓഫ് റൂം പറഞ്ഞതാ ബാഗ് പിടിക്കാന്ന്. പിന്നെ ആളായിട്ട് ഞാൻ അത്ര കമ്പനി അല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇതാ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഹോസ്റ്റലിലേക്ക് പോയിട്ട് പിന്നെ നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നു. നമ്മളിത് അവിടുന്ന് Cable Car എടുത്തിട്ട് ഇവിടുന്ന് പോവാണ് മാർക്കറ്റിലേക്ക്. രണ്ടെണ്ണം മാറി കയറാനുണ്ട്. നല്ല രസമാണ് കേട്ടോ അതിൽ വഴി ഇങ്ങനെ പോവാനായിട്ട്. ഞാൻ ആകെ വിഷമത്തിലാണ് ഇന്ന്. ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാനും എനിക്കെൻ്റെ ഫോട്ടോ എടുത്തിട്ട് അതിലൊരു പ്രിൻ്റ് ചെയ്തിട്ട് പിന്നെ സൈൻ ചെയ്ത് അത് സ്കാൻ ചെയ്ത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യണം. അപ്പം അതിന് ഇന്നും എല്ലാം ക്ലോസ്ഡാണ്. ഇവിടെ എന്തെങ്കിലും ഹോളിഡേ ആണെങ്കിൽ എവറിത്തിങ് ക്ലോസ്ഡ് ആയിരിക്കും. ആകെ സലൂൺ മാത്രം ഓപ്പൺ ആയിട്ടുണ്ട്. അത് മാത്രം എന്താണെന്തോ ആരും ക്ലോസ് ചെയ്യാത്തത്. സോ പിന്നെ ഫോട്ടോ കോപ്പി എടുക്കണം, ഫോട്ടോയും എടുക്കണം, അതെല്ലാം സെറ്റാക്കാനുണ്ടായി. പക്ഷേ എനിക്കൊന്നിനും പറ്റിയില്ല, അതാണ് പ്രശ്നം. ഇനിയിപ്പം നാളെ ഞാൻ രാവിലെ തന്നെ അതിൻ്റെ പുറകെ നടക്കണം. അതിൻ്റെ പുറകെ നടന്നതിന് ശേഷം അത് മാറ്റിയിട്ട് പിന്നെ ഞാൻ എംബസിയിൽ പോയി അത് സബ്മിറ്റ് ചെയ്യണം. എൻ്റെ മുന്നിലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കൊച്ചള്ളിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാനായിട്ട്. സോ നല്ല രസമാണ് ഇതുവഴി ഇങ്ങനെ പോവാൻ. നോക്ക്, ഭയങ്കര രസമാണ് ഇവിടുത്തെ ഈ ഒരു സിറ്റി വ്യൂ മൊത്തം ഇങ്ങനെ കാണാം. ഇതൊന്ന് നോക്ക്, ഇവിടുത്തെ ഫുൾ വ്യൂ കാണാൻ പറ്റുന്നുണ്ട് കണ്ടാ.
ആ കുത്തു കുത്ത് കാണുന്ന എല്ലാം ബിൽഡിങ്സാ. ആ മുകളിലേക്കുള്ളത് മൊത്തം ബിൽഡിങ്സാ. ആ കുഞ്ഞു കൊച്ചു നോക്ക്, ആ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. എത്രയോ ഹൈറ്റിലേക്ക് കയറുന്നത്. ഓ, സമ്മതിച്ച്. ഇവിടെ Cable Car എങ്ങനെ വരാതിരിക്കും? കാരണം അത്രയും ഹൈറ്റിലേക്ക് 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 നമ്മൾ കേറി പോവാ. എത്ര ഹൈറ്റാ! ഇതുപോലൊരു സ്ഥലം ഈ ലോകത്ത് വേറെ എവിടെയില്ല. വേറെ എവിടെയെങ്കിലും ഉണ്ടോ? സാധാരണ ഞാൻ കേബിൾ കാറിൽ കയറുന്ന സമയത്ത് തന്നെ ഞാൻ ആലോചിക്കാറുണ്ട്, ഇത് സേഫ് ആണോ, ഇത് പൊട്ടി വീഴുമോ, അങ്ങനെയൊക്കെ. ഇത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു തോന്നൽ പോലും വരുന്നില്ല. കാരണം എല്ലാ ദിവസവും ഫുൾ ടൈം എല്ലാവരും പോകുന്നതല്ലേ. ഓ, ദേ ആ La Paz എഴുതിയ ആ ഒരു ബോർഡ് ഉണ്ടോ, അത് എത്രയോ ഹൈറ്റിലായിരുന്നു ഇരുന്നത്. അപ്പൊ അവിടുന്ന് എത്രയോ ഹൈറ്റിലേക്ക് കയറി കയറി പോകുന്നു. ഇനിയിപ്പോ അവിടെ എനിക്ക് തോന്നുന്നു 4000 സംതിങ് ആയിരിക്കും altitude. I think the altitude will be 4000. I think the El Alto.
Here?
No, no, El Alto.
3,000.
El Alto.
Ah, El Alto. No, I don't know where it is.
Yeah, 4,000 something. Yeah, it's near the airport.
Ah, okay.
More altitude. I know. നോക്ക്, എന്റെ അമ്മത്തിൽ ശരിക്കും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഫുൾ വ്യൂ വേറെ ലെവൽ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്കും രസമാണ് കാണാൻ. എന്ത് രസം നോക്ക്, ഫുൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇട്ട പോലെ ഉണ്ട് ബിൽഡിങ്സ് ഫുള്ള്. നോക്കി നോക്കി, ഇത് നോക്ക്, ഫുൾ ബിൽഡിങ്സും ചേർന്ന് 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 ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഫുള്ള് സ്പേസ് പോലില്ല സത്യം. ഇത് നോക്ക് എന്റെ മോനെ, ഇത് നോക്കി. അവിടുന്ന് നമ്മൾ അടുത്ത ഇതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി വീണ്ടും ഹൈറ്റിലേക്കാണോ പോകുന്നത്? ദാ ഇപ്പൊ കുറച്ച് സ്ട്രൈറ്റ് ആയിട്ടാട്ടോ പോകുന്നത്. അതാ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, ഇവിടെ അടിപൊളിയാണ് ഇതെന്തായാലും, പറയാതിരിക്കാൻ വയ്യ. നമ്മളിവിടെ മാർക്കറ്റിൽ വന്ന് എത്തിയിട്ടുണ്ട്. നേരത്തെ ഞാനൊരു ഓറഞ്ച് ജ്യൂസ് എല്ലാം കുടിച്ചു. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്കൊരു ഷുഗർ ക്രേവിങ്സ് ആണ്. സോ ഞാനൊരു ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോവാണ്. One is enough, right? We will share. Yeah, എല്ലാം കൂടെ മേടിച്ചിട്ട് കുറേ പൈസയാവും. അപ്പം ഞാൻ വിചാരിച്ച് എപ്പോഴും അല്ല, ഞാനല്ല ഒരെണ്ണം മേടിച്ചിട്ട് അവന് ഞാൻ കൊടുക്കുക ചെയ്യുന്നത്. എല്ലാം അവന് മേടിച്ചു കൊടുത്ത് മേടിച്ചു കൊടുത്ത് ഞാൻ <laughs> എന്റെ ഇത് പോകും തോന്നുന്നുണ്ട്. Uno.
No. Brasil.
Brazil.
<laughs>
Why they said Argentina?
Argentine face.
Argentina face?
¿Cuánto es?
Uno. Uno.
It's two.
Hmm?
Two.
Two? Okay.
No, it's two Bolivian.
Two Bolivian. This I like the flavor. I think the No, uno, uno. Uno, uno.
Valor de dos.
Sí, നല്ല രസമുണ്ട് ഇവരുടെ ഡ്രസ്സെല്ലാം. ഇവിടെ എന്ത് തിരക്കാ നോക്ക്, നടക്കാൻ തന്നെ ഇടയ്ക്ക് സ്ഥലം കിട്ടുന്നില്ല. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. എന്തൊക്കെയാണോ വേണ്ടത് എല്ലാം നമുക്ക് അവൈലബിളാ. ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതെല്ലാം ഉണ്ട്. നീ ഓൾറെഡി എപ്പോൾ കുടിച്ചു? പപ്പായോ? പപ്പായ പപ്പായ എന്ന് പറയുന്നത് എന്താ? ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജിലായിരിക്കും. Where the dress?
Jacket where?
We need walk to squeeze this.
Okay. Yeah. ഇവിടെ കണ്ട ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഐറ്റംസും ഉണ്ട്. പഴയ ഷൂസും ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ആട്ടോ. സെക്കൻഡ് ഹാൻഡ് ആണ്, ചീപ്പാണ്, ഗുഡാണ്, നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെ മോശം ക്വാളിറ്റി ഒന്നുമല്ല. കണ്ടോ, നല്ല പുതപ്പ്. വെയിറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പുതപ്പൊന്നും മേടിക്കുന്നില്ല. മാർക്കറ്റിൽ വന്നിട്ട് ഞാനിതാ ഈ ഒരു പോഞ്ചോ മേടിച്ചിട്ടുണ്ട്. ഇത് ഉള്ളിൽ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യും, ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെയുള്ള സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. അപ്പം ഞാൻ വേറെ ഒരെണ്ണം വൈറ്റ് ഇട്ട് നോക്കി, വൈറ്റും ബ്ലാക്കും ഇതാ ഇത്. പക്ഷെ അത് എൻ്റെ സ്കിന്നിന് അത്രയായിട്ട് ചേരുന്നില്ല. അപ്പം ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നി. എങ്ങനെയുണ്ട്? നല്ലല്ലേ? നല്ല വെയിൽ, UV ray. ഞാൻ സൺസ്ക്രീൻ പോലും ഇട്ടിട്ടില്ല, ഞാൻ ഹാറ്റ് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഈ ഒരു കടയിൽ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ, ഇതൊക്കെ ഇഷ്ടപ്പെട്ട്. പക്ഷെ അതെല്ലാം എനിക്ക് ഭയങ്കര വലിയ സൈസാണ്, 3 പേർക്ക് അതിലുള്ളിൽ കയറാം, അത്രയും വലുതാ. ഇതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു സൈസ്, കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള. അപ്പൊ ഇത് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ട് ഞാനിത് ഓരോ ഡ്രസ്സും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴുത്ത് മൊത്തത്തിലൊക്കെ കവർ ചെയ്യാനായിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ ഇത് മേടിക്കാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം ഭയങ്കര തണുപ്പല്ലേ, എല്ലാത്തിനും തണുപ്പുള്ള സാധനങ്ങൾ വേണം. പക്ഷേ ബ്രസീൽ വിസ കിട്ടി ബ്രസീലിൽ പോകുമ്പോൾ അവിടെ ചൂടാവും. Only for Bolivia and Peru, ഈ രണ്ട് രാജ്യത്തിന് വേണ്ടി മാത്രം ഞാൻ ഇത്രയും സാധനങ്ങൾ മേടിക്കുന്നത്. പക്ഷെ ഞാൻ ചത്തുപോവും ഇതൊന്നും മേടിച്ചില്ലെങ്കിൽ. ഓ, 6 6 12 is 12.
Yeah. <laughs>
Okay.
One Bolivian per egg.
Okay, 1 Bolivian. 6.
Six.
Yeah, 6.
Seis.
Now, now. Ahora. See. നമ്മുടെ കാടമുട്ടയാണേ, കാടമുട്ട കഴിക്കുന്നത്. ഞാൻ കുറച്ച് ഡ്രസ്സെല്ലാം മേടിച്ചിട്ടുണ്ട്, നീ നോക്കിക്കൊണ്ടിരിക്കണം. അടുത്തത് ഹാറ്റ് മേടിക്കണം, ചെവിയെല്ലാം കവർ ചെയ്യാൻ. അങ്ങനെ 12 കാടമുട്ടയൊക്കെ കഴിച്ച് അവന് ഞാനും കൂടെ ആറെണ്ണം ആറെണ്ണം. പിന്നെ എനിക്ക് ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് തിന്നാൻ തോന്നുക. ഫുഡാണ് എല്ലാം, നമ്മളെ ലൈഫേ ഫുഡാണ്. സോ ഇത് ഞാനിപ്പോ പുതിയൊരു സാധനം ഞാൻ മേടിക്കാൻ പോവാണ്. ഇതാണ്. ഇതെന്താണ്? പീനട്ട് വെച്ചിട്ടുള്ള എന്തോ സാധനം, എന്താന്ന് തന്നെ എനിക്കറിയില്ല. ഇതിന് 3 വരുന്നത്, വെറും 3 ബൊലീവിയാനോ അതാണ് വരുന്നത്. അയ്യാ, ടേക്ക് വൺ. സി, ഞാൻ എന്താ കുടിച്ചോട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സാധനം. പീനട്ട്സ് വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. പീനട്ട് വറുത്തിട്ട് അത് പൊടിച്ചിട്ട് പഞ്ചസാര എന്തോ ഇട്ട് കലക്കി എടുത്തൊരു സാധനം. കൊള്ളാം, ഒരു പ്രത്യേക രസം. അല്ലാണ്ട് ഒരുപാട് ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. നോക്ക് എന്തൊരു തിരക്കാണ്, എത്ര തിരക്കുണ്ട് എന്നാ ഞാനിങ്ങനെ പൊക്കി കാണിക്കുമ്പോ അറിയാം. നടക്കാൻ പോലുള്ള സ്ഥലമില്ല. No, why? Someone will take my camera?
Anyone open my bag?
Really?
Yeah.
Really? The bag check. Okay.
No, your bag, it's okay.
Yeah.
But put in the outside, in the front side.
Yeah. അവന്റെ ബാഗ് ആരോ തുറന്നു. ഷോ, ടാസ്ക് ആണ്, Task ആണ്.
Put in the front side.
ദേ സൂപ്പർ മാർക്കറ്റ് ഫുള്ള് ഇവിടെ ഉണ്ട്. ഞാനിത് അവിടെ
¿Cómo? No, pero tiene más de esa. No la veo acá, solo tiene esa.
Más, see, it's here. It's here. It's same.
Acá.
Yeah, it's same.
Sí.
I think it's same. No?
Tres.
It's not same? It's same or what?
This is same. That same and that same.
Okay. ഞാനിത് അവിടെ ഒരു മൂന്നാല് ടൂണ മേടിക്കുകയാണേ. This is same, right?
Yes, that is same.
This also same? Okay. Keep.
You buy three?
Yeah, I buy three.
Tres.
Because we need to eat when we hungry.
We need it.
Yeah. പട്ടിണി കിടക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് മൂന്നെണ്ണം മേടിക്കുന്നത്.
Sí, tres.
Sí, gracias. ഇന്നലെ ഞാൻ ഒരെണ്ണം മേടിച്ചതിന് 30ആയി, ഇന്ന് മൂന്നെണ്ണം മേടിച്ചതിന് 30ആയി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മൂന്നെണ്ണം മേടിച്ചു. ഇന്നലെ ഒരെണ്ണത്തിന് 30 അല്ല കേട്ടോ, ഇന്നലെ 35 ആയായിരുന്നു ഒരൊറ്റ ടൂണ ഫിഷിന്. ഭയങ്കര റേറ്റ് ആയിരുന്നു. ഇതിങ്ങനെ പുറത്ത് സെയിൽ ചെയ്യുന്നോണ്ടാവണോ അവർ ബൾക്കായിട്ട് എടുത്തിട്ട് അധികം പൈസ ആവാത്ത.
Little cake. Little, little cake.
Little cake.
Yeah.
Cuánto?
5 de 3 hay.
ആ, cinco?
Cinco. ¿Y ese?
This?
3.
Tres.
Five or three.
Tres. Dulce?
Sí, dulce.
Sí. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു തായ്ലൻഡൊക്കെ ഉണ്ടാകുമ്പോൾ അതേ ഒരെണ്ണം എക്സ്ട്രാ എല്ലാം തന്നിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. വെയിറ്റ്, പൈസ കൊടുക്കട്ടെ. It's hard. ഇവൻ പറഞ്ഞു ഫ്രണ്ടിലേക്ക് ബാഗ് ഇടാനായിട്ട്, അല്ലെങ്കിൽ കൊണ്ടുപോകുന്നു പറഞ്ഞു എല്ലാ സാധനങ്ങളും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലേക്ക് ബാഗ് ഇട്ടേക്കുന്നത്. Sí, gracias. Okay, let me try.
Okay.
Yeah, let me try. Gracias. ഏയ്, നല്ല രസമുണ്ട് കാണാൻ. പാൻ കേക്ക് പോലെ ഇരിക്കുന്നുണ്ട്. പാൻ കേക്കിന്റെ ചെറുത്. ഞാനിത് അവിടെ രണ്ട് ടീഷർട്ട് മേടിക്കാണ്. ഇത് നോക്ക്, ഇതൊരു 2-3 പേർക്കുള്ളുണ്ട്. നോക്ക്, ഇന്നെ പൊതിഞ്ഞു മൂടാ, അത്രയും വലിയൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ടീഷർട്ടാണ് ഞാൻ മേടിക്കുന്നത്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വലുതായിട്ട് ഫ്രീ സൈസ് ആയിട്ട് ഇടാൻ. അപ്പൊ ഞാനിത് മേടിക്കാൻ വേണ്ടി പോവാണ്. എന്താ അറിയില്ല, എനിക്കൊരു പ്രത്യേക രസം തോന്നി, എന്തോ ഒരു രസം, അതുകൊണ്ട് ഞാനിത് മേടിക്കാണ്. പിന്നെതാ, ഞാൻ മുന്നേ എനിക്ക് ഉണ്ടായിരുന്നു ഇതുപോലത്തെ കളറായിട്ടുള്ള ഡ്രസ്സെല്ലാം ആഫ്രിക്കയിലുള്ളപ്പോൾ. അതുപോലെ ദാ ഇതെൻ്റെ സൈസ്, നോർമൽ സൈസ്.
ഞാൻ ഒരെണ്ണം മേടിച്ചു. ഇത് രണ്ട് ഞാൻ മേടിക്കുന്നുണ്ട്. പെർഫെക്റ്റ്. ഞാനിത് അവിടെ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് വലുതാണ്, പക്ഷെ നമുക്ക് ഉള്ളിൽ കുറേ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിത് മേടിക്കാൻ ഓർത്തിട്ടാണ്. ഇതിന് കുറച്ച് വില കൂടുതലുണ്ട്, എന്നാലും വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക്. So better. ഇത് -5-ന്റെ സ്ലീപ്പിംഗ് ബാഗാണ്. നോക്കിയേ, കണ്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്. അത്യാവശ്യം വിലയുണ്ട്, പക്ഷെ എന്നാലും ഈ തണുപ്പിൽ എനിക്ക് അത്യാവശ്യമാണ്. പക്ഷെ സ്ലീപ്പിംഗ് ബാഗ് വൺ ടൈം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും യൂസ് ചെയ്യാമല്ലോ. ഡ്രസ്സ് പോലെ നമുക്ക് മാറ്റണ്ടല്ലോ. എപ്പോഴും തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇനി ചൂടാണെങ്കിൽ തന്നെ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് ബെഡാക്കി കിടക്കാം. എൻ്റെ സ്ലീപ്പ് ബാഗ് നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇപ്പം ഉള്ളത് നല്ലതല്ല. ഞാനിത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇത് ഭയങ്കര ഹെവിയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനിപ്പോൾ തണുപ്പത്ത് കിടക്കണമെങ്കിലൊക്കെ ഇതന്നെ ആവശ്യമുണ്ട്. നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു 2 കിലോ 3 കിലോ ഒക്കെ ഉണ്ടാവും. ഇത് ബാഗിൻ്റെ മുകളിൽ കെട്ടി വയ്ക്കലൊരു ടാസ്ക് തന്നെയാണ്. ഞാനിത് അവിടെ ഒരു മാസ്കും കൂടെ മേടിച്ചിട്ടുണ്ട് ഫുള്ള് കവർ ചെയ്യാനായിട്ട്. കാരണം തണുപ്പിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചെവിയിൽ നിന്നും കാറ്റിൽ നിന്നൊക്കെ ഇതാക്കാം, കണ്ണ് മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ആ സ്ലീപ്പിംഗ് ബാഗ് മേടിച്ചിട്ടുണ്ട്. ഇവർ ഡിസ്കൗണ്ട് തരാൻ ഇവർക്ക് ഭയങ്കര മടിയാട്ടോ. ഇവിടെ പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ച് നടക്കുക. ഇത് ഹോളിഡേയിലും പിന്നെ വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ മാത്രമേ മാർക്കറ്റുള്ളൂ. എനിക്കൊരു ഹാറ്റ് മേടിക്കണം, അത് മാത്രം തപ്പിക്കൊണ്ടിരിക്കുന്നത്. കുറേ കണ്ടു, പക്ഷെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വിചാരിക്കണ എനിക്ക് കണ്ടില്ല. എനിക്കിത് നല്ലതാണോ? ചെമ്പരിയാടിനെ പോലെ ഉണ്ടോ ഞാൻ എന്നെ കാണാൻ? ഇതെങ്ങനെയുണ്ട് ഹാറ്റ്? അവസാനം തപ്പിപ്പിടിച്ച ഒരെണ്ണം കിട്ടിയതാണ് കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടത്. ഇത് കുറച്ച് ചെറുതാണ്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ ഹാറ്റ് ഞാനിവിടുന്ന് മേടിച്ചിട്ടുണ്ട്. ഇതേ ഇനി ഒരു സോക്സ് കൊണ്ട് ലാസ്റ്റത്തെയാ, അതൂടെ കഴിയുമ്പോഴേക്കും എൻ്റെ പൈസ മൊത്തം തീർന്ന്. നാളെ തൊട്ടിനി വീണ്ടും പൈസ മാറ്റണം, എന്നാലാണ് ഈ പൈസ ഉണ്ടാവുള്ളൂ. ഇതുണ്ടോ, ഇത് തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നോന്നു. അത്യാവശ്യം നല്ല നീളമുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ എല്ലാം ടാസ്ക് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിത് തിരിച്ചു പോവാണ് കേട്ടോ. ഓ, കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നു. ബെറ്റർ. ഈ വ്യൂ എല്ലാം കണ്ടിങ്ങനെ പോകാൻ അടിപൊളിയാണ്. ഞാൻ ആക്ച്വലി ഭയങ്കര ടയേർഡാണ്, എൻ്റെ കണ്ണൊക്കെ വേദന എടുക്കുന്നുണ്ട്. 2 ഡേയ്സ് ആയിട്ട് ടോട്ടൽ ഞാൻ ഉറങ്ങിയത് 7 മണിക്കൂറാണ്. 2 ദിവസത്തിനുള്ളിൽ 7 മണിക്കൂറാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഡെഡാ. ഇന്ന് അവിടെ പോയിട്ട് ഇന്നെങ്കിലും ഒന്ന് നേരത്തെ ഉറങ്ങണമെന്നുണ്ട്. അതാണ് ഞാനിന്ന് ഹോസ്റ്റലെടുത്തത്.
അത് ഒരാൾക്കല്ല, രണ്ടാൾക്കുള്ള ഹോസ്റ്റലാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ടെൻ്റല്ലേ അടിക്കുള്ളൂ. അപ്പം ഞാൻ ടെൻ്റ് അടിക്കാത്തത് ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനി ഫുള്ള് ടെൻ്റ് അടിക്കുന്നേ ഉള്ളൂ. ഫുൾ ലിഫ്റ്റ് അടി അതെന്നെ കൊണ്ട് പറ്റുള്ളൂ. ഇനി ഞാൻ തണുപ്പിനുള്ള എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. മുഖത്ത് കവർ ചെയ്യാനുള്ളത്, ഇത് ഇവിടെ കവർ ചെയ്യാനുള്ളത്, ജാക്കറ്റ്, ഫ്ലീസ് എല്ലാം മേടിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗ്, സോക്സ്. അയ്യോ പാൻറ്റ് മേടിച്ചില്ല, ആ മാസം മേടിച്ചില്ല. We forgot to buy the pants.
ഇത് ഹെവനിലേക്കുള്ള യാത്രയാണോ? സീരിയസ്ലി ഇത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഒട്ടും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റൂല. ശരിക്കും പറഞ്ഞത് അമ്പിളിമാമനൊക്കെ നല്ല വെയിലും കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി ഒരു വ്യൂ തന്നെയാണ് ഇത്. ഇതിലിരുന്നിട്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ ശരിക്കും സ്വർഗത്തിലേക്ക് പോകുന്ന പോലെ ഫീൽ ചെയ്യും. അത് ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ അയ്യോ എന്ത് ഇത്ര രസമുള്ളതെന്ന്. പക്ഷെ ശരിക്കും സൂപ്പറാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സിറ്റിയും ബിൽഡിങ്ങും ഇഷ്ടമല്ലാത്ത ഞാനാ, പക്ഷേ ഇവിടുത്തെ ടോപ്പ് ഓഫ് the എന്താ പറയുക മൗണ്ടെയിനും ഇവിടുത്തെ അത്രയും ഹൈറ്റുള്ള സിറ്റി വേറെ ലെവലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല ഈ സാധനം, ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ. ഗ്ലാസ് ഒന്നും അത്ര ക്ലിയർ അല്ല.
Good morning. ഇന്നലെ നമ്മൾ അവിടെ കിടന്നുറങ്ങി ഹോസ്റ്റലിൽ. അത് കഴിഞ്ഞിട്ട് രാവിലെ എണീച്ചപ്പോൾ തന്നെ ഇതാ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്. ഓ, എനിക്ക് നടക്കുമ്പോൾ തന്നെ എനിക്ക് മൂക്കും സീനാവുന്നുണ്ട്, ആ ചെസ്റ്റും ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്, നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ഹൈ ആണ്. എന്ത് ടാസ്ക്കാണെന്നറിയോ? ഇന്നലെ രാത്രി എനിക്ക് ബ്രീത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല ഉറങ്ങുമ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ വന്നാ, അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് എംബസി പോകണം. ഞാനിത് അവിടെ ഒരു ഫുഡ് പറഞ്ഞിട്ടുണ്ട്, എഗ്ഗും ഇതും എന്തോ ഒരു സാധനമൊക്കെ ആയിട്ടുള്ള. ഞാനും അവനും കൂടെ ഇത് ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. രണ്ടുപേർക്കും കൂടെ വാങ്ങാനുള്ള ഇതില്ല.
12:55 സമയത്ത് ബ്രസീൽ എംബസിന്റെ മുന്നിൽ നമ്മൾ രണ്ടുപേരും എത്തി. പക്ഷെ ക്ലോസ് ചെയ്തു, 1 മണിക്ക് ക്ലോസ് ചെയ്യും. സോ എന്താ പറയാ, ഇനി 2 മണിക്ക് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന്റെ മുന്നിലുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ നമ്മളിവിടെ ഇരിക്കുകയാണ്. കുറച്ച് നട്ട്സ് ഒക്കെ ഉണ്ട്, അപ്പൊ നട്ട്സ് എല്ലാം ഇങ്ങനെ കഴിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതെ, എംബസി അങ്ങ് ദൂരെ കണ്ടോ? ദൂരെ എന്നല്ല, തൊട്ടപ്പുറയാണ്. ബ്രസീലിലെ ഫ്ലാഗാണത്. നിങ്ങൾക്കറിയാം എത്ര ടൈം എടുക്കും, എന്താണ് 1 മണിക്കൂർ ഇവിടെ വായും പൊളിച്ചിരിക്കാന്ന് വിചാരിച്ചിട്ടാ.
കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് എനിക്കൊരു മെയിൽ വന്നത്, നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് ഇന്ന് ഫ്രൈഡേ ആണ്, അപ്പോൾ സാറ്റർഡേ സൺഡേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് മൺഡേ ആണ് പിന്നുള്ളൂ. ഇത്രയും ദിവസം എനിക്ക് ഉണ്ടായിട്ട് എനിക്ക് ഞാൻ ഇന്നലെ 2 ഡേയ്സ് ഫുള്ള് ഫോട്ടോ എടുക്കാനും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനും തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പണി കിട്ടിയത്. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ മൺഡേ ഉള്ളൂ. ഇനി 2 ദിവസം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടാണുള്ളത്, ആകെ കിളി പോയിട്ടുള്ളത്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഷോ, ഭയങ്കര കഷ്ടമായിപ്പോയി. എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എന്തായാലും ടൈം എടുക്കും ഇനി.
മൺഡേ വരെ ഞാൻ എവിടെയെങ്കിലും പോകണോ, എവിടെ പോവാ? ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും എല്ലാവിടെയും മൈനസും. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റില്ല. ഹിച്ച് ഹൈക്കിങ്ങും ഈസി ആയിട്ട് കിട്ടുന്നില്ല.
എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കാണുന്ന വ്യൂ കാണിച്ചു തരട്ടെ ഞാൻ. നോക്ക്, ഇതാണ് ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കാണുന്ന വ്യൂ. എന്ത് ബ്യൂട്ടിഫുള്ളാ! ഫുൾ മൂണ്, അതും സൺലൈറ്റ് പോയിട്ടില്ല. അപ്പൊ ഫുൾ മൂണും ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള സ്നോ ആയിട്ടുള്ള ഇതും. ഞാൻ ഇന്നും കൂടെ ഇവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യാനാ പോകുന്നത്.
ഇതാണ് ഡിന്നർ. ഇപ്പോൾ ഇതാണ് കഴിക്കാൻ പോകുന്നത്. ടൂണ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എഗ്ഗ് മേടിച്ചു, പിന്നെ പാസ്ത, ഇതെല്ലാം കൂടെ മേടിച്ചിട്ട് ഞാൻ കുക്ക് ചെയ്തു. അവനും ഞാനും കൂടെയാണ് കുക്ക് ചെയ്ത്. എന്നിട്ട് ഇതാ കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിശക്കുന്നുണ്ട്. സോ ഞാൻ നല്ലപോലെ കഴിക്കട്ടെ.
ഫുഡൊക്കെ കഴിച്ച് ഞാനിതവിടെ തണുത്ത് വിറച്ച് ഹോസ്റ്റലിലിരിക്കുകയാണ്. പുതപ്പിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പുതപ്പിന് നല്ല കട്ടിയുണ്ട്, രാത്രി ഓക്കെയാണ്. പക്ഷെ ഇന്നലെ ശ്വാസമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ല എന്നല്ല, നല്ല തണുക്കുണ്ട്. തണുത്ത് വിറച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് തന്നെ. കൈയൊക്കെ ഞാനിതാ കാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. സോ ഇന്നിപ്പം ഞാൻ ഇവിടെ ഹോസ്റ്റലിൽ തന്നെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഞാൻ എങ്ങോട്ടേലും പോകാൻ വേണ്ടി വിചാരിക്കുകയാണ്. എനിക്കറിയൂല എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് ചെയ്യണ്ടേന്ന്. കാരണം തിങ്കളാഴ്ച എനിക്ക് ഇവിടെ വരണം. തിങ്കളാഴ്ച വന്നിട്ട് വേണം അതിൻ്റെ വിസയുടെ പാസ്പോർട്ടെല്ലാം കൊടുക്കാൻ. തിങ്കളാഴ്ച അറിയാം എനിക്ക് വിസ കിട്ടൂലേന്ന്. തിങ്കളാഴ്ച അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച സബ്മിറ്റ് ചെയ്യേണ്ടി വരും. എത്ര ടൈം എടുക്കും, എന്നാലും എന്തെങ്കിലും എത്ര ടൈം എടുക്കുന്നെങ്കിലും അറിയാൻ പറ്റുമോ? എന്ത് ടാസ്ക്കാണല്ലേ ഒരു വിസയൊക്കെ കിട്ടാൻ. ഈ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് ഇങ്ങനെ യാത്ര ചെയ്യുന്ന എത്ര കഷ്ടപ്പാടുണ്ടെന്നറിയോ? ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാളത്തെ പ്ലാന് നാളെ തന്നെ എനിക്കറിയുള്ളൂ. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.